എന്നാൽ ഇവിടെ നിർബന്ധമായി പഠിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അതെന്താണ്? അള്ളാഹു പറഞ്ഞതായ മൊത്തത്തിൽ സൽക്കർമ്മങ്ങളെ കുറിച്ച് പറയുമ്പോൾ പറയുന്നതായ ഒരു ശൈലി, മൻ അമില സാലിഹൻ മിൻ ദക്കറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാതൻ തയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. മൻ അമില സാലിഹൻ മിൻ ദക്കറിൻ ഔ ഉൻസാ, ആണാവട്ടെ പെണ്ണാവട്ടെ ഒരാൾ സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്താണ് നിബന്ധന? വഹുവ മുഅ്മിൻ, അവൻ സത്യവിശ്വാസിയായിട്ടായിരിക്കണം, സത്യവിശ്വാസിയായിട്ടായിരിക്കണം. അപ്പോൾ തൗഹീദാണ് ഇതിന്റെ എല്ലാം മദാർ, ഇതിന്റെ എല്ലാം മജ്ജ, ഇതിന്റെ എല്ലാം രത്നച്ചുരുക്കം. തൗഹീദോട് കൂടിയാണ് നോമ്പ് പിടിക്കുന്നതെങ്കിൽ, തൗഹീദോട് കൂടിയാണ് ഹജ്ജ് ചെയ്യുന്നതെങ്കിൽ, തൗഹീദോട് കൂടിയാണ് നമസ്കരിക്കുന്നതെങ്കിൽ, തൗഹീദോട് കൂടിയാണ് സക്കാത്ത് കൊടുക്കുന്നതെങ്കിൽ, അല്ലാത്ത പക്ഷം ഇപ്പറഞ്ഞ ഇനത്തിൽ പെടുന്നതല്ല എന്ന് ആരാ പറയുന്നത്? അള്ളയാണ്. മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ, നിബന്ധന അവൻ സത്യവിശ്വാസിയായിട്ടായിരിക്കണം. എന്താ സത്യവിശ്വാസത്തിന്റെ മജ്ജ, അതിന്റെ ഹൃദയഭാഗം? അള്ളാഹ്ക്ക് മാത്രം ആരാധന, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രം നേർച്ച, അള്ളാഹ്ക്ക് മാത്രം ജീവിതം, അള്ളാഹ്ക്ക് മാത്രം മരണം, അള്ളാഹ്ക്ക് മാത്രം ആയിരിക്കണം സമർപ്പണ ബോധത്തോടു കൂടി നമ്മുടെ ജീവിതം. ആരാധനയുടെ സർവ്വ ഇനങ്ങൾ അള്ളാഹ്ക്ക് മാത്രം സമർപ്പിക്കുന്നവരായ ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവരായിരുന്നാൽ മാത്രമേ നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ ധർമ്മം എല്ലാം സ്വീകരിക്കുകയുള്ളൂ. നോക്കൂ നിങ്ങൾ, അതിനു വേണ്ടി തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം നമസ്കരിക്കുന്ന നമസ്കാരത്തിൽ അതിൽ നമുക്ക് അത് പഠിക്കാൻ വേണ്ടി തന്നെ, അതിൽ നിന്നിട്ട് അശ്രദ്ധരാവാതിരിക്കാൻ വേണ്ടി തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഊന്നി പറയുന്ന, നമ്മളോട് പറയാൻ വേണ്ടി കൽപ്പിച്ച, ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച ചില ഭാഗങ്ങളുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും നമസ്കരിക്കുന്നവരാണല്ലോ നാം എല്ലാവരും. അള്ളാഹു നമ്മുടെ നമസ്കാരത്തെ സ്വീകരിക്കട്ടെ. അതിൽ പെട്ടതാണ് ഉദാഹരണത്തിന് നാം നിസ്കരിക്കുമ്പോൾ, കേരളക്കാരാകുമ്പോൾ പ്രത്യേകിച്ച് നിസ്കാര തുടക്കത്തിൽ തന്നെ എന്തോതുന്നു? ഉച്ചത്തോതുന്നു അല്ലേ? അതിനർത്ഥമാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ തൗഹീദുമായി നമ്മെ അള്ളാഹ് ബന്ധപ്പെടുത്തുമ്പോൾ എന്ത്? ഞാൻ നിസ്കരിക്കുന്ന നമസ്കാരവും എൻ്റെ നോമ്പും എൻ്റെ ജീവിതവും എൻ്റെ മരണവും എൻ്റെ പ്രാർത്ഥനയും എൻ്റെ നേർച്ചയും എൻ്റെ അറവും റബ്ബേ നിനക്കാണ് എന്ന് റബ്ബിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അഞ്ചു നേരം നമസ്കരിക്കുമ്പോൾ പറയുന്നു. അപ്രകാരം തന്നെ നാം ഉജ്ജഹത്ത് കഴിഞ്ഞാൽ പിന്നെ ഓതുന്നത് എന്താണ്? ഫാത്തിഹയാണ്. ഫാത്തിഹയിൽ എന്ത് നമ്മളെ കൊണ്ടല്ല പറയിപ്പിക്കുന്നു? നമ്മെ കൊണ്ടല്ല ഫാത്തിഹയിൽ പറയിപ്പിക്കുകയാണ്. ഇയ്യാക നഅബുദു, നിനക്ക് മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായാർത്ഥന നടത്തുന്നത്. ഷിട്ടുകളോടല്ല, വസ്തുക്കളോടല്ല, വ്യക്തികളോടല്ല, ജിന്നുകളോടല്ല, മലക്കുകളോടല്ല, ആരോടുമല്ല, നിന്നോട് മാത്രം മാത്രം മാത്രമാണ് എന്ന തൗഹീദിന്റെ മജ്ജ നമ്മെ കൊണ്ട് അള്ളാഹ് പറയിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു. പതിനേഴ് തവണ ഓരോ ദിവസത്തിൽ പതിനേഴ് റക്അത്ത് നാം അള്ളാഹിന്റെ മുമ്പിൽ അഞ്ചൊക്ത നമസ്കാരത്തിലൂടെ നമസ്കരിക്കുന്ന വേളയിൽ നമസ്കാരം കഴിഞ്ഞിട്ട് ചെയ്യുന്ന ദിക്ർ പരിശോധിച്ച് നോക്കൂ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അതൈത വലാ മുഅതിയ ലിമാ മനഅത, അല്ലേ? വലാ യൻഫഉ ദൽ മിങ്കൽ ജദ്ദ്, നീ കൊടുത്തതിനെ തടയുന്ന ആളില്ല, നീ തടഞ്ഞതിനെ കൊടുക്കുന്ന ആളില്ല. അപ്പോൾ ലോകത്ത് ആരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നീ കൊടുക്കുന്നതും നീ നിന്റെ കയ്യിലുള്ളതും മാത്രമാണ്. ആർക്കും ആരെയും സമ്പത്തിലൂടെയോ നന്മയിലൂടെയോ സഹായിക്കാൻ സാധിക്കുക തന്നെയില്ല. അതുപോലെ തന്നെ തിന്മയിലൂടെ ദ്രോഹിക്കാനോ സാധിക്കുന്നതുമല്ല, നീ ഉദ്ദേശിച്ചാലല്ലാതെ, നീ കൊടുത്താലല്ലാതെ. അപ്പോൾ ആ തത്വം, അതുകൊണ്ടാണ് നാം ഈമാൻ കാര്യം പറയാറുണ്ടല്ലോ. ഈമാൻ കാര്യത്തിന്റെ അവസാന ഭാഗം എന്താണ്? വൽ ഖദ്റു ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഖൈറും ഷർറും ആരിൽ നിന്നിട്ടാണ് നാം വിശ്വസിച്ചത്? ദിഫായി ശേഖെന്നോ മൊയ്തീൻ ശേഖെന്നോ ഉള്ളാളം തങ്ങളിൽ നിന്നോ അല്ല. പിന്നെയോ ദൈവങ്ങളിൽ നിന്നോ ജിന്നുകളിൽ നിന്നിട്ടോ മലക്കുകളിൽ നിന്നിട്ടോ മനുഷ്യന്മാരിൽ നിന്നിട്ടോ കാശിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരിൽ നിന്നിട്ടോ ഒന്നുമല്ല ഖൈറും ഷർറും. ഖൈറും ഷർറും ആരിൽ നിന്നിട്ടാണ്? അള്ളാഹുവിൽ നിന്നിട്ട് മാത്രം മാത്രം മാത്രമാണ് എന്ന് ഓരോ സത്യവിശ്വാസി വിശ്വാസ കാര്യങ്ങളിൽ വിശ്വസിച്ചുകൊണ്ടേയിരിക്കണമെന്ന നിർബന്ധം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കുള്ളത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അലീമിലൂടെ ഈമാൻ കാര്യം പറഞ്ഞപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നാവിലൂടെ ഈമാൻ കാര്യം പഠിപ്പിച്ചപ്പോഴും നമുക്ക് പഠിപ്പിച്ചതായ യാഥാർത്ഥ്യം. നിസ്കാരത്തെ കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നത് നിങ്ങൾക്കറിയാം. വഅഖീമുസ്സലാത്ത വലാ തകൂനൂ മിനൽ മുശ്രിക്കീൻ. നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ മുശ്രിക്കീങ്ങളാവാതിരിക്കാൻ വേണ്ടി, നിങ്ങൾ ബഹുദൈവ വിശ്വാസികളാവാതിരിക്കാൻ വേണ്ടി, നിങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന നീച നികർഷ ചിന്താഗതി ഉൾക്കൊള്ളുന്ന പേറുന്ന വിഭാഗമായി മാറാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അഞ്ചൊക്ത നിസ്കാരം നിലനിർത്തണം. അപ്പോൾ അഞ്ചൊക്ത നിസ്കാരം യഥാർത്ഥത്തിൽ സ്ഥാപിക്കുന്നത് എന്താണ്? തൗഹീദാണ്, ഏകദൈവ വിശ്വാസമാണ്. ഇനി സകാത്ത് പരിശോധിച്ച് നോക്കാം. സകാത്തിനെ കുറിച്ച് അള്ളാഹ് എന്താ പറയുന്നത്? ഫൽയുൻഫിഖ് മിമ്മ ആതാഹുല്ലാഹ്, അവൻ അള്ളാഹ് കൊടുത്തതിൽ നിന്നിട്ട് ചെലവഴിക്കട്ടെ. ഫആതൂഹും മിൻ മാലില്ലാഹില്ലദീ ആതാക്കും, അള്ളാഹ് നിങ്ങൾക്ക് നൽകിയ സമ്പത്തിൽ നിന്നിട്ട് നിങ്ങൾ കൊടുക്കുക. നമ്മുടെ കൂടെ ഒന്നുമില്ല, എല്ലാം ആരുടെ കയ്യിലാണ്? അള്ളാഹിന്റെ കയ്യിലാണ്. അള്ളാഹ് ഇഷ്ടമുള്ളവരെ അള്ളാഹു സമ്പന്നനാക്കുന്നു, അള്ളാഹ് ഇഷ്ടമുള്ളവരെ അള്ളാഹു സമ്പന്നത നൽകാതിരിക്കുന്നു. ഇതൊക്കെ അള്ളാഹിന്റെ ഇഷ്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കയ്യിൽ നിന്നിട്ട് കൊടുത്തവരുടെ കൊടുത്താൽ മാത്രമേ നമ്മുടെ അടുക്കൽ അത് എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുമിനൂന ബിൽ ഗൈബി വയുഖീമൂന الصلاة വമിമ്മ പിന്നെ റസഖ്നാഹും റസഖ്നാഹും നാം തന്നതിൽ നിന്നിട്ട് ധർമ്മം ചെയ്യുന്ന ആൾ. അപ്പോൾ ആരാ തന്നത്? റബ്ബാണ്. അപ്പൊ നമ്മുടേതല്ല, നമ്മുടേതല്ല. അപ്പോൾ തൗഹീദിന്റെ മജ്ജ സകാത്തിലുമുണ്ട് എന്നർത്ഥം. ഇനി നമുക്ക് പരിചയമുള്ള, ഞാനിപ്പോൾ സംസാരിക്കുന്നത് വിശുദ്ധ മദീനയിൽ നിന്നിട്ടായതുകൊണ്ട് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ മദീനയിൽ താമസിക്കുന്നവരും കേരളത്തിൽ താമസിക്കുന്നവരും കാസർഗോഡിൽ താമസിക്കുന്നവരും എല്ലാവരുമുണ്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഭാഗം എന്താണ്? നാം സുബ്ഹാനല്ലാഹ് ഹജ്ജ് ചെയ്യുന്ന വേളയിൽ, ഉംറ ചെയ്യുന്ന വേളയിൽ ഇപ്പോൾ ഉംറയ്ക്ക് ജനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഴ് മില്യൺ ജനങ്ങളാണ് ഉംറയ്ക്ക് വേണ്ടി പുണ്യഭൂമിയിലേക്ക് ഇപ്പോൾ ഈ ദിവസങ്ങളിലായി എത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു കൊല്ലത്തിൽ ഏഴ് മില്യൺ, ഹജ്ജിന് വേണ്ടി മൂന്ന് മില്യൺ മാത്രമാണ്. എന്നാൽ ഈ ഹജ്ജിന് വേണ്ടി വരുമ്പോൾ തുടങ്ങുന്നത് തൗഹീദ് കൊണ്ടാണ്.
നോക്കൂ, ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്ത് നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കണം. എന്താണ്? മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്ത് വേണം? വഹുവ മുഅ്മിൻ, ആരായിട്ട് ചെല്ലണം? ചെയ്യണം, സത്യവിശ്വാസിയായിട്ട് ചെയ്യണം. അവൾ തൗഹീദ് ഉൾക്കൊണ്ട് ചെയ്യണം. എന്ത്? സൽക്കർമ്മങ്ങൾ. സൽക്കർമ്മങ്ങൾ തൗഹീദ് ഉൾക്കൊള്ളാതെ ചെയ്താൽ എന്താ സംഭവിക്കുക? വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅം മൻസൂറാ. അവർ ചെയ്തതായ അമലിലേക്ക് പരലോകത്തിൽ നാം ചെല്ലും. അള്ളാഹ് പറയാണ്, ഏത്? അവർ ചെയ്ത നിസ്കാരത്തിലേക്ക്, നോമ്പിലേക്ക്, സക്കാത്തിലേക്ക്, ഹജ്ജിലേക്ക്, ഇതെല്ലാം ഇസ്ലാമിലേക്ക് പേര് ചേർത്തുന്നവർ ചെയ്യാൻ സാധ്യതയുണ്ട്. പണ്ട് മക്കക്കാര് ഹജ്ജ് ചെയ്തില്ലേ? മക്കക്കാര് ഹജ്ജ് ചെയ്യാറുണ്ടായിരുന്നു. അബൂജഹൽ ഹാജിയാരാണ്, ഉത്ബത്ത് ഹാജിയാരാണ്, ശൈബത്ത് ഹാജിയാരാണ്, അവരൊക്കെ ഹാജിമാരാണ്. പക്ഷെ അവരുടെ ഹജ്ജ് ശിർക്കോട് കൂടി ചെയ്തതാണ്. നാം ചെല്ലുന്ന തൽബിയത്ത് അവർ ചെല്ലിയില്ല. അതുകൊണ്ട് അവർ നരകത്തിലേക്ക് പോകുന്നു അവരുടെ ഹജ്ജിലൂടെ. അതാണല്ലോ പറയുന്നത്, ഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ, ശിർക്ക് ചെയ്തവർ ചെയ്തതായ സൽക്കർമ്മങ്ങളിലേക്ക് നാം ചെല്ലും. ഫജഅൽനാഹു, അതിനെ നാം കാട്ടും, ഹബാ മൻസൂറ, വിതരപ്പെട്ട ധൂളിയാക്കി പറപ്പിക്കും. അതവർക്ക് പ്രയോജനമില്ലാതെയായി മാറും. അപ്പോൾ അള്ളാഹു ആ ഇനത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ, നമ്മുടെ അമലിനെയും പെടുത്താതിരിക്കട്ടെ. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഇത് നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ അധ്വാനത്തെ, നമ്മുടെ അമലിനെ നാം എന്ത് വേണം? മുത്തുപോലെ, സ്വർണം പോലെ, മാണിക്യം പോലെ, പവിഴം പോലെ അല്ല, ജീവൻ പോലെ സംരക്ഷിക്കേണ്ട ഭാഗമാണ് എന്ത്? വിശ്വാസകാര്യങ്ങൾ, വിശ്വാസകാര്യങ്ങൾ. അതുകൊണ്ടാണ് നാം തൗഹീദിലൂടെയാണ് മഹാനായ ജാബിർ പറയുന്നു, റസൂലുള്ളാഹി ഹജ്ജിന് വേണ്ടി ആരംഭിച്ചപ്പോൾ ഫബദഅ ബിത്തൗഹീദ്, തൗഹീദ് കൊണ്ട് ആരംഭിച്ചു. എന്താണ് റസൂലുള്ളാഹി തുടങ്ങിയ തൗഹീദ്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. വജ്ഹത്തിന്റെ അതേ തത്വം, തത്വം വജ്ഹത്തിൽ നാം പറയുന്ന അതേ തത്വം. അതെന്താണ്? നിന്നിലേക്ക് സമർപ്പിച്ചു, നിന്നിലേക്ക് മുന്നിട്ടു, നിന്നെ ലക്ഷ്യം വെച്ച് കൊണ്ടുവന്നു. ഞങ്ങളുടെ എല്ലാം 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 നമസ്കാരം, നോമ്പ്, ഞങ്ങൾ ചെയ്യുന്നതായ ആ അറവുകൾ, നേർച്ചകൾ, നേർച്ച വഴിപാടുകൾ, ഇതെല്ലാം നിനക്ക് മാത്രം എന്ന തത്വമാണ് ലബ്ബൈക്കും സ്ഥാപിക്കുന്നത്. എന്നിട്ട് ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞിട്ട് ഒരാൾ നാട്ടിലേക്ക് പോകുമ്പോൾ, നാട്ടിലിറങ്ങുമ്പോൾ പറയേണ്ടത് എന്താണ്? ആയിബൂന തായിബൂന ആബിദൂന ലി റബ്ബിനാ ഹാമിദൂൻ. എന്താണ്? ഞങ്ങൾ റബ്ബിനെ സ്തുതികീർത്തനം ചെയ്യുന്നു, ഞങ്ങൾ റബ്ബിനെ ഇബാദത്തുകൾ സമർപ്പിക്കുന്നു, ഞങ്ങൾ റബ്ബിലേക്ക് മടങ്ങുന്നു, ഞങ്ങൾ റബ്ബിലേക്ക് ഇന്ന് മദീന ഇമാം പറഞ്ഞതുപോലെ പാശ്ചാത്തപിക്കുന്നു, ഖേദിക്കുന്നു, തൗബ ചെയ്യുന്നു. അപ്പോൾ എല്ലാം തുടങ്ങിയത് റബ്ബിനോടുള്ളതായ ബന്ധം, അവസാനിപ്പിക്കുന്നതും റബ്ബിനോടുള്ളതായ ബന്ധം പറഞ്ഞിട്ടാണ് ഹജ്ജിലൂടെ.